കേട്ടാ ബ്രോ, bazooka bazooka
bazooka ചെറിയ വിഷമമുണ്ട്. കാരണം ഇപ്പൊ സെപ്റ്റംബർ 12-ാം തീയതി ഇറങ്ങുന്ന വിചാരിച്ചിരുന്നത്. അപ്പൊ ഒരു mammootty വേഴ്സസ് മോഹൻലാൽ ക്ലാഷ് കാണാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു പൂജയിലേക്ക് എക്സ്റ്റെൻഡ് ആയെന്ന് തോന്നുന്നു. സോ വെയിറ്റിംഗ് ആണ്. ഒരു മമ്മൂട്ടിയുടെ ഒരു പക്ക ആക്ഷൻ, ഒരു ഏജന്റ് ടൈപ്പ് മൂവി
ഇപ്പൊ നമ്മള് പെർഫോമൻസ് ഓറിയന്റഡ് ഇഷ്ടം പോലെ അദ്ദേഹത്തിന്റെ കുറെ പരിപാടികൾ നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് ഇനി ഒരു സ്റ്റൈലിഷ് പരിപാടി വേണം അല്ലേ?
പെർഫോമൻസ് ഒരുപാട് കണ്ടു. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ mammootty കമ്പനി ടെർബോ അതൊരു ആക്ഷൻ ലൈക്ക് പക്ക മാസ് പടമായിരുന്നു. പക്ഷെ എനിക്ക് ബസൂക്ക കുറച്ചുകൂടി ക്ലാസി ആയിട്ടുള്ള ഒരു ഏജന്റ് ടൈപ്പ് ഒരു സ്റ്റൈലിഷ് ആക്ഷൻ മൂവി ആയിരിക്കും. ആൻഡ് അതിന് mammootty ബെസ്റ്റ് ആണ്.
ആ ജാക്കറ്റും
അത് ഈ പ്രായത്തിൽ mammootty കൂടി സ്റ്റൈലിഷ് ആകുമ്പോൾ പിന്നെ പുതിയ ഡയറക്ടറാണ്. സോ വെയിറ്റിംഗ് ആണ്. മമ്മൂട്ടിക്ക് ഒരുപാട് ഹോപ്പുള്ള മൂവിയാണ്. സോ അതിനുവേണ്ടി പക്ക വെയിറ്റിംഗ് ആണ്. ആൻഡ് പക്ഷെ എനിക്ക് തോന്നുന്നത് ഓണത്തിറക്കിയിരുന്നെങ്കിൽ ആ ഒരു mammootty വേഴ്സസ് മോഹൻലാൽ ക്ലാഷ് വന്നിട്ട് ഒരു രസമായേനെ, ഒരു ഓണം കളറായേനെ. ഇപ്പൊ പൂജയിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. So waiting.
അതല്ല, ഇപ്പൊ ഈ പടം എന്ന് പറയുമ്പം ഇതിന്റെ ഫാൻ മെയ്ഡ് പോസ്റ്റേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കാരണം ഇതിന്റെ ഹൈപ്പ് നന്നായിട്ട് കേറുന്നുണ്ട്.
ഹൈപ്പമായി കയറുന്നുണ്ട്. മലയാളത്തിൽ മറ്റൊരു ജോൺ വിക്ക് ആവട്ടെ എന്ന് വരെ കുറെ പേര് പറയുന്നുണ്ട്. ആ ഒരു ലെവല് ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഹൈപ്പ് വരുന്നുണ്ട്. സോ അറിയില്ല, കാണണം. ലൈക്ക് മമ്മൂട്ടിയുടെ ഒരു മറ്റൊരു സ്റ്റൈലിഷ് ആക്ഷൻ പടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. mammootty ഇപ്പൊ പൊളിയല്ലേ, mammootty പൊളിക്കട്ടെ.